സർക്കാർ തിരുത്തൽ സത്യവാങ്മൂലം നൽകിയതോടെ മുടങ്ങിക്കിടക്കുന്ന റോഡ് നിർമ്മാണം വീണ്ടും പുനരാരംഭിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. ദേശീയപാത 85ന്റെ ഭാഗമായ ഇടുക്കി നേര്യമംഗലം വനമേഖലയിലെ റോഡിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചാണ് തിരുത്തൽ സത്യവാങ്മൂലം നൽകിയത്. നേര്യമംഗലം വനമേഖലയിലൂടെ റോഡ് കടന്നു പോകുന്ന ഭാഗം വനഭൂമി ആണെന്നായിരുന്നു മുൻപ് കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം നൽകിയിരുന്നത്.
ദേശീയപാത 85ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നവീകരണ ജോലികളാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്നത്. ദേശീയപാത കടന്നുപോകുന്ന ഭാഗം വനഭൂമിയാണെന്ന സത്യവാങ്മൂലവും വനംവകുപ്പിന്റെ അനുമതിയില്ലാതെ മരങ്ങൾ മുറിച്ചു മാറ്റിയെന്നുമുള്ള ഹർജിയും കോടതിയിലെത്തിയതോടെയായിരുന്നു നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ ജോലികൾ കോടതി വിലക്കേർപ്പെടുത്തിയത്. നേര്യമംഗലം വനമേഖലയിലൂടെ റോഡ് കടന്നുപോകുന്ന ഭാഗം റവന്യൂ ഭൂമിയാണെന്നതിന് രേഖകളുണ്ടെന്നും എന്നിട്ടും സർക്കാർ തെറ്റായ സത്യവാങ്മൂലം കോടതിയിൽ നൽകിയെന്നുമായിരുന്നു ഇക്കാര്യത്തിൽ സർക്കാരിനെതിരെ ഉയർന്ന വിമർശനം. മുൻപ് നൽകിയ സത്യവാങ്മൂലം തിരുത്തി നൽകണമെന്നും ആവശ്യമുയർന്നു. ഇതിൽ കാലതാമസം വന്നതോടെ ജനകീയ പ്രതിഷേധവും രൂപം കൊണ്ടു. ഈ സാഹചര്യത്തിലായിരുന്നു സർക്കാർ വിഷയത്തിൽ കോടതിയിൽ തിരുത്തൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. സർക്കാർ കോടതിയിൽ തിരുത്തൽ സത്യവാങ്മൂലം നൽകിയതോടെ തടസ്സപ്പെട്ട് കിടക്കുന്ന റോഡ് നിർമ്മാണം കോടതി ഇടപെടലിലൂടെ വീണ്ടും പുനരാരംഭിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ റോഡിനെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവർ.
ഹൈറേഞ്ചിന്റെ ഏറ്റവും വലിയ വികസനത്തിന് നാന്ദി കുറിക്കുന്ന ഈ റോഡ് പണി പൂർത്തിയാക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിനുവേണ്ടി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ EKK കമ്പനിയും അടക്കം എല്ലാ ഇതിന്റെ നിർമ്മാണ പ്രവർത്തന ബന്ധമുള്ളവർ മുഴുവൻ സഹകരിക്കണം. ജനങ്ങളുടെ മുഴുവൻ പിന്തുണയും ഈ റോഡിന്റെ നിർമ്മാണത്തിലുണ്ടാവും. ഗവൺമെന്റിനോട് വളരെയധികം നന്ദിയാണുള്ളത് ഈ കാര്യത്തിൽ. അതുകൊണ്ട് അനുകൂലമായ സത്യവാങ്മൂല മറ്റേ വിധി ഉണ്ടായാൽ തീർച്ചയായും ഒത്തൊരുമയോടുകൂടി ഈ കാര്യത്തിൽ ദേശീയപാത സംരക്ഷണ സമിതി നിൽക്കും.
ചീഫ് സെക്രട്ടറിയാണ് സർക്കാരിന് വേണ്ടി കോടതിയിൽ പുതിയ സത്യവാങ്മൂലം സമർപ്പിച്ചത്. കോടതി ഇത് ഫയലിൽ സ്വീകരിച്ചു. കേസ് ഈ മാസം 13-ന് കോടതി വീണ്ടും പരിഗണിക്കും. റോഡും സമീപത്തെ 50 അടി വീതിയിൽ ഭൂമിയും പൊതുമരാമത്ത് വകുപ്പിന്റേതാണെന്നും രാജഭരണകാലത്ത് തന്നെ ഈ ഭൂമി വനവകുപ്പിൽ നിന്നും ഒഴിവാക്കിയിരുന്നുവെന്നും പുതിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. Kerala Vision News, Idukki.